താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴിയകലം ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്ന് മരിപ്പാൻ ഇച്ഛിച്ചു. ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യമുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മനോഹരമായ സൂബോറോ വോയിസിൻ്റെ ഈ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലായിട്ട് ദൈവവചനത്തോടെ ചേർന്നിരിക്കുവാനും ദൈവവചനത്തെ ധ്യാനിക്കുവാനുമൊക്കെ കർത്താവ് നമുക്ക് കൃപയാൽ ഭാഗ്യം നൽകിയത് ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുകയും അമ്പത് നോമ്പിൻ്റെ മഹത്വകരമായ ദിനങ്ങളിൽ കൂടെ നാം കടന്നുപോയി അവൻ്റെ ഉയർപ്പ് പെരുന്നാളും കടന്ന് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് ദൈവത്തോട് ചേർന്നായിരിക്കാൻ കർത്താവ് ഒരുക്കുന്ന വൻകൃപകളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൻ്റെ പത്തൊൻപതാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴിയകലം ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്ന് മരിപ്പാൻ ഇച്ഛിച്ചു. ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തി ആരാണെന്ന് നമുക്ക് സുപരിചിതമാണ്. ഒന്ന് രാജ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ പരിശോധിക്കപ്പെടുമ്പോൾ ഏലിയാവിനെ കുറിച്ചുള്ള വളരെ ശക്തമായ കാഴ്ചപ്പാടുകളും ചിന്തകളുമാണ് നമുക്ക് നൽകാൻ, ചിന്തിക്കുവാൻ ഒക്കെ സാധ്യമായി തീരുക. ഏലിയാവെന്ന് പറയുന്ന കർമ്മയിലെ കർമ്മധീരനായിരിക്കുന്നവൻ, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഏകനായി നിന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചവൻ, അഗ്നി ഇറക്കിയവനായിരിക്കുന്ന ഏലിയാവ്, ജീവനുടെ ദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്ത ഏലിയാവ്, കർമ്മയിലെ കർമ്മധീരൻ എന്നാണ് ഏലിയാവിനെ കുറിച്ച് നമ്മൾ പലപ്പോഴും പറയുക. ഏലിയാവ് ഏറ്റവും ശ്രേഷ്ഠനായിരിക്കുന്നൊരു വ്യക്തിയായിരുന്നു. ഏലിയാവ് എല്ലാവരേക്കാൾ ശ്രേഷ്ഠമായ ഒരു ജീവിതത്തിൻ്റെ വഴികളിൽ കൂടെ കടന്നുപോയിട്ടുള്ളവനാണ്. അത്രയും മഹത്വകരമായ പൗരോഹിത്യ ശുശ്രൂഷ, പ്രവാചക ശുശ്രൂഷ നിവർത്തിച്ച കരുത്തനായിരിക്കുന്ന ഏലിയാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ധാരാളം ചിന്തകൾ നമുക്ക് നൽകുവാനായിട്ട് സാധ്യമാണ്. എന്നാൽ ഇവിടെ വായിച്ചതായ വേദഭാഗത്തിൽ ഏലിയാവിൻ്റെ ജീവിതത്തിൻ്റെ തികഞ്ഞ ഒരു പരാജയത്തിൻ്റെ സമയത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഏലിയാവിൻ്റെ ജീവിതത്തിലെ പരാജയത്തിൻ്റെ ഏറ്റവും വലിയൊരു സമയമായിരുന്നു പത്തൊൻപതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. ചൂരച്ചെടിയുടെ ചുവട്ടിലിരുന്നു കൊണ്ട് ഏലിയാവ് പറയുകയാണ്, ഇപ്പോൾ മതി യഹോവ, എൻ്റെ പ്രാണനെ എടുത്തു കൊള്ളണമേ. അവൻ മരിപ്പാനായിട്ട് ഇച്ഛിക്കുകയും, മരിപ്പാനായിട്ട് തന്നെ ഇച്ഛിക്കുന്നു എന്ന് മാത്രമല്ല, എൻ്റെ പിതാക്കന്മാരെക്കാൾ ഞാൻ ഒട്ടും നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വേദനയുടെ നടുവിലേക്ക് എത്തി നിൽക്കുന്നവനായിരിക്കുന്ന ഏലിയാവ് മരണത്തെ അത്രമാത്രം ആഗ്രഹിക്കുന്നതായൊരു സമയം, ഏറ്റവും വലിയ പരാജയത്തിൻ്റെ അനുഭവത്തിൽ ഏലിയാവ് വന്ന് നിൽക്കുക. ആ പരാജയത്തിൻ്റെ ഭീതിയിലാണ് അവൻ നിന്നുകൊണ്ട് പറയുന്നത്, ഇപ്പോൾ മതി യഹോവ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്നും. എന്നാൽ പതിനെട്ടാം അധ്യായത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ കർമ്മേലിലെ കർമ്മധീരനാണ് ഏലിയാവ്. ആഹാബ് രാജാവിനെ വെല്ലുവിളിച്ച് ബലിപീഠം പണിത് ബലിപീഠത്തിൽ ബലിവസ്തുവിനെ തീയിടാതെ ബലിപീഠത്തിൽ വച്ച് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏകനായി നിന്ന് പ്രാർത്ഥിച്ച് സ്വർഗീയമായ അഗ്നി ബലിപീഠത്തിലിറക്കി അഗ്നിയാൽ ആ ബലിപീഠത്തെയും ബലിപീഠത്തിലെ ബലിവസ്തുവിനെയും ബലിപീഠത്തിലെ ചുറ്റിലുമുള്ള തോട്ടിലെ വെള്ളത്തെയൊക്കെ വറ്റിച്ചു കളഞ്ഞ് കർമ്മേലിലെ കർമ്മധീരനായിരിക്കുന്ന ഏലിയാവിനെയാണ് നമുക്കവിടെ കാണാൻ സാധ്യമായി തീരുക. എന്നാൽ ഈ പത്തൊൻപതാം അധ്യായത്തിൻ്റെ ഈ വാക്യങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഏലിയാവ് തികച്ചും പരാജയത്തിൻ്റെ അനുഭവത്തിലേക്ക് വന്നു നിൽക്കുന്നു. എവിടെയാണ് ഏലിയാവിൻ്റെ പരാജയത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്? എന്തുകൊണ്ടാണ് ഏലിയാവ് പരാജയപ്പെട്ടത്? പലപ്പോഴും നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതത്തിൽ ഇതുപോലുള്ള പരാജയങ്ങൾ നമ്മെ തുറിച്ചു നോക്കി നിൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ജീവിതത്തിൽ ഒരുപാട് വിജയത്തിൻ്റെ കഥകളൊക്കെ നമുക്ക് പറയാനുണ്ടാകാം. പക്ഷേ നമ്മൾ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ചില പരാജയങ്ങൾ ജീവിതത്തിൽ നമ്മയൊക്കെ നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി നമുക്ക് ബോധ്യമാകുന്ന വസ്തുതയാണ്. ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം ജീവിച്ച മനുഷ്യനെന്ന് ദാവീദിനെക്കുറിച്ച് തിരുവചനം സാക്ഷി നൽകുന്നുണ്ടെങ്കിലും ദാവീദിൻ്റെ ജീവിതത്തിലും അത്തരത്തിലൊരു പരാജയത്തിൻ്റെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളിൽ കൂടെ ദാവീദ് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ആ പരാജയത്തിൻ്റെ കയ്പുനീര് കുടിച്ചുകൊണ്ടാണ്, അതിൽ നിന്ന് വിമുക്തി നേടാൻ വേണ്ടിയാണ് അമ്പത്തിയൊന്നാം സങ്കീർത്തനം രചിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ദാവീദ് കമിഴ്ന്നു വീണ് പ്രാർത്ഥിക്കുന്ന അനുഭവം ഉണ്ടാകുക. ഇവിടെ ഏലിയാവിൻ്റെ പരാജയത്തിൻ്റെ കാരണം എന്താണ്? അതാണ് നമുക്ക് പരിശോധിക്കപ്പെടേണ്ടത്. നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ ആ പരാജയത്തിൻ്റെ കാരണം എന്താണ്? ഒന്നാമത് നമുക്കവിടെ കാണാൻ സാധിക്കുക, രണ്ടാമത്തെ വാക്യത്തിൽ ഇസബേൽ ഏലിയാവിൻ്റെ അടുക്കൽ ദൂതനെ അയച്ചറിയിച്ചു, നാളെ ഈ നേരത്ത് നിന്നെ എൻ്റെ ബാലിൻ്റെ പ്രവാചകന്മാരെ കൊന്നതുപോലെ നിന്നെ ഞാൻ കൊല്ലുന്നില്ലെങ്കിൽ എൻ്റെ ദേവന്മാർ അതിന് തക്കവണ്ണം എന്നോട് ചെയ്യട്ടെ എന്നാണ് ഇസബേൽ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഏലിയാവിനെ വെല്ലുവിളിച്ച് ദൂതന്മാരെ അയക്കുകയാണ് ഏലിയാവിൻ്റെ അടുക്കലേക്ക്. ഇസബേൽ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ഭീഷണിയുടെ മുൻപിൽ ഏലിയാവ് ഭയപ്പെട്ടുപോയി എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം നമുക്കവിടെ കാണാനായിട്ട് സാധ്യമായി തീരുക. ആ ഒരു വാക്കിൻ്റെ മുൻപിൽ, ഇസബേലിൻ്റെ വെല്ലുവിളിയുടെ മുമ്പിൽ ഭയപ്പെട്ടോടുന്ന ഏലിയാവ്.
ആ ഭയമാണ് അവൻ്റെ ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത്. ആരാണ് വെല്ലുവിളിച്ചത്? ഒരു വീറ ഒരു പീറ പെണ്ണാണ് ഏലിയാവിനെ വെല്ലുവിളിക്കുക. ഇസബേൽ എന്ന് പറയുന്ന ഒരു പീറപ്പെണ്ണ്. പതിനെട്ടാം അധ്യായത്തിൽ ഇസബേലിൻ്റെ ദൈവം ജീവനില്ലാത്ത ദൈവമാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവനാണ് ഏലിയാവ്. നിൻ്റെ ദൈവം വിളിക്കുമൊരിക്കുകയായിരിക്കും, ഉറങ്ങുകയായിരിക്കും, ഒന്നോടെ വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞ് കളിയാക്കിയവനായിരിക്കുന്ന ഏലിയാവ് പത്തൊൻപതാം അധ്യായത്തിൽ വരുമ്പോൾ ഇസബേൽ എന്ന് പറയുന്ന സ്ത്രീ അവൻ അവളുടെ ദൈവത്തെ, അതായത് ഈ ബാലിനെ തന്നെ പിടിച്ച് ബാലിൻ്റെ നാമത്തിലാണ് വെല്ലുവിളിക്കുക. നാളെ ഈ നേരത്ത് നിന്നെ ഞാൻ ഇതുപോലെ എൻ്റെ പ്രവാചകന്മാരെ കൊന്നതുപോലെ നിന്നെ കൊല്ലുന്നില്ലെങ്കിൽ എൻ്റെ ദേവന്മാർ അതിന് തക്കവണ്ണം എന്നോട് ചെയ്യട്ടെ എന്ന് ഇസബേൽ എന്ന് പറയുന്ന പെണ്ണ് വെല്ലുവിളിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്നവൻ ഇസബേലിൻ്റെ ദൈവം ബാല് ദൈവമല്ല, യഹോവയാം ദൈവമാണ് ദൈവമെന്ന് ലോകത്തെ അറിയിച്ചവൻ നിമിഷങ്ങൾക്കുള്ളിൽ ഇസബേലിൻ്റെ ഭീഷണിയുടെ മുമ്പിൽ ഭയപ്പെട്ടു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ശക്തരാണെന്ന് നമുക്ക് തോന്നുമ്പോഴും ആ ശക്തിയുടെ അനുഭവത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ചില നിസ്സാരമായ സംഭവങ്ങൾ നമ്മെ ഭയപ്പെടുത്തി കളയാറുണ്ട്. ചില രോഗങ്ങൾ നമ്മെ ഭയപ്പെടുത്തി കളയാറുണ്ട്. അതിശക്തമായ ക്രൈസ്തവ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വിശ്വാസ പോരാട്ട ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ ചെറിയ രോഗങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നാം ഭയപ്പെട്ടു പോകുന്നു. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പരാജയ കാരണമെന്ന് പറയുന്നത് ഭയം തന്നെയാണ്. ശരീരത്തെ ഭയമാണ്, രോഗത്തെ ഭയമാണ്, ജീവിതത്തിലെ ജീവിത സാഹചര്യങ്ങളെ ഭയമാണ്. ലോകത്ത് കാണുന്ന സകല സാഹചര്യങ്ങളെയും നമുക്ക് ഭയമാണ്. രാവിലെ യാത്രയ്ക്കിറങ്ങുന്ന ക്രിസ്ത്യാനി ഒരു പൂച്ച വട്ടം ചാടിയാൽ ഭയപ്പെട്ടിട്ട് അന്നത്തെ യാത്ര മുടക്കി വീട്ടിലിരിക്കുന്നവനാണ്. പല്ലിയൊന്ന് ചലച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ചിന്തകൾ മാറിപ്പോകും, നമ്മളവിടെ ഭയപ്പെട്ടു പോകും. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള ഭയങ്ങൾ ധാരാളമായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി നമ്മെ നമുക്കെതിരെ ശബ്ദമുയർത്തിയാൽ നമ്മൾ ഭയപ്പെട്ടു പോകുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഭയം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്? ജീവനുള്ള ദൈവത്തിലൂടെ നമ്മുടെ വിശ്വാസക്കുറവ് കൊണ്ടാണോ എന്ന് പരിശോധിക്കപ്പെടേണ്ട ഒരു കാലഘട്ടം നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. നാം ജീവനുള്ള ദൈവത്തിലല്ലേ പ്രത്യാശ വയ്ക്കുക. ദാവീദ് പറഞ്ഞു, യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? യഹോവ എൻ്റെ സങ്കേതമാണ്, ഞാൻ ആരെയാണ് ഭയപ്പെടുക? ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് മുന്നൂറ്റി അറുപത്തിയഞ്ച് പ്രാവശ്യവും ദൈവത്തിൻ്റെ വചനം രേഖപ്പെടുത്തി വയ്ക്കുമ്പോൾ ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ട എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ ദിവസങ്ങളിലും തമ്പുരാൻ നമുക്ക് ആലോചന നൽകുമ്പോൾ ക്രിസ്ത്യാനി നീ എന്തിനാണ് ഭയപ്പെടുക? ശരീരത്തിലെ രോഗമാണോ നിന്നെ ഭയപ്പെടുത്തുക? ഈ ലോകത്തിലെ ശാസ്ത്രവിധികളാണോ നിന്നെ ഭയപ്പെടുത്തുക? ഈ ലോകത്തിലെ ചിന്തകളാണോ നിന്നെ ഭയപ്പെടുത്തുക? ചില ക്ഷുദ്രപ്രയോഗങ്ങളാണോ നിന്നെ ഭയപ്പെടുത്തുക? ചില മായാവിദ്യകളാണോ നിന്നെ ഭയപ്പെടുത്തുക? ആ ഭയത്തിൻ്റെ നടുവിൽ പരാജയപ്പെട്ടു പോകുന്ന ക്രിസ്ത്യാനി, എന്തുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്നില്ല എനിക്കൊരു ദൈവമുണ്ട്, ഞാൻ ജീവിക്കുന്ന ദൈവത്തിൻ്റെ മകനാണ്, യഹോവ എൻ്റെ ജീവൻ്റെ ബലമാണ്, ഞാൻ ആരെ പേടിക്കുമെന്ന് പറയാൻ എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല? അതുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്ന നമുക്ക് എന്തിനെയാണ് ഭയപ്പെടേണ്ടത്? ദാവീദിനോട് ചേർന്ന് പറയാൻ നമുക്കും സാധിക്കട്ടെ, യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഒരു ക്രിസ്ത്യാനി ഭയപ്പെടേണ്ടവനല്ല, സാത്താനോട് പോരാടേണ്ടവനാണ്. അവൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള ആർജവത്വം നമുക്കുണ്ടാകട്ടെ. സാത്താൻ നീ എൻ്റെ പിന്നിൽ പോക എന്ന് പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാകണം. ശരീരത്തെ ബാധിക്കുന്ന രോഗാത്മാക്കളോട് നീ എൻ്റെ പിന്നിൽ പോക എന്ന് പറയാനുള്ള തൻ്റെ ഇടം നമുക്കുണ്ടാകണം. നമ്മെ ഭയപ്പെടുത്തുന്ന ലോകശക്തികളോട് ഞാൻ ദൈവത്തിൻ്റെ പൈതലാണ്, യഹോവ എൻ്റെ ജീവൻ്റെ ബലമാണ്, ഞാൻ നിന്നെ ഭയപ്പെടില്ലെന്ന് പറയാനുള്ള ചങ്കൂറ്റം നമുക്കുണ്ടാകണ്ടേ? എവിടെയാണ് ക്രിസ്ത്യാനി ഭയപ്പെട്ടു പോകുന്നത്? കർമ്മയിലുള്ള കർമ്മധീരനായിരിക്കുന്ന ഏലിയാവ് ഇവിടെ ഭയപ്പെട്ടിട്ടൊരു പെണ്ണിൻ്റെ വാക്കിൻ്റെ മുമ്പിൽ ഭയപ്പെട്ടപ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ പരാജയം സംഭവിക്കപ്പെട്ടെങ്കിൽ എൻ്റെയും നിൻ്റെയും ജീവിതത്തിൻ്റെ പരാജയങ്ങൾ ഇതുപോലുള്ള ചില ഭയപ്പാടുകളാണെന്ന് തിരിച്ചറിയാൻ സാധിക്കട്ടെ. അങ്ങനെ ഞാനും നിങ്ങളും ഭയപ്പെടേണ്ടവരല്ല. സർവശക്തനായ ദൈവത്തോട് ചേർന്നിരുന്ന്, ജീവനുള്ള ദൈവത്തോട് ചേർന്നിരുന്ന് അവൻ്റെ മക്കളായി ജീവിപ്പാൻ ദൈവം നമുക്ക് കൃപയാക്കട്ടെ. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സമയത്തെ ഓർത്ത് നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയാണ്. അവിടുത്തെ മാറോട് ചേർന്നിരുന്ന വിശുദ്ധിയോടെ ഈ ദിവസം ഞങ്ങൾക്കായിരിക്കാൻ തന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങൾ നടത്തുന്ന വിധങ്ങളെ ഓർക്കുന്നു. തമ്പുരാൻ, അവിടുത്തെ കൃപയുടെ ചെറുകനുകളെ ഞങ്ങൾ മറയ്ക്കണമേ. ലോകത്തെ ഭയപ്പെടുന്നവരായിട്ടല്ല, വിജയിക്കുന്നവരായി വിജയശ്രീലാളിതരായി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഒരിക്കലും ഭയം ഞങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയാതെ നിന്നിലുള്ള പ്രത്യാശയിൽ കർത്താവെ ജയത്തോടെ മുന്നോട്ട് നീങ്ങാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മയ്ക്കുമായി സ്തോത്രം. യേശുവിൻ തിരുനാമത്തിൽ തന്നെ ആമേൻ.